നമസ്കാരം. എല്ലാവരും ചോദിക്കുന്നു, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇതെന്ത് പറ്റി? ചിലയിടത്ത് വ്യാജ സർട്ടിഫിക്കറ്റ്, ചിലയിടത്ത് പരീക്ഷ എഴുതാത്തവർ ജയിക്കുന്നു, ചിലയിടത്ത് യോഗ്യതയില്ലാത്തവർ വ്യാജമായി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചെടുത്ത് പല കോളേജുകളിലായി ജോലി നേടുന്നു, പഠിപ്പിക്കുന്നു. എല്ലാത്തിനും ഒരു ഉത്തരം മാത്രം, പാർട്ടി അംഗമാകണം. അംഗമായാൽ മാത്രം മതി, ഇതൊക്കെ ശരിയായിക്കോളും. ഇനി അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു അടഞ്ഞ ഭാവി മാത്രം എന്നോർക്കുക. കേരളത്തിലെ എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അടുത്ത കാലത്ത് മുളപൊട്ടി വന്ന ഒന്നാണ് എന്ന് കരുതുന്നവർക്ക് തെറ്റിപ്പോയി. ഇത് കാലാകാലങ്ങളായി സംഭവിക്കുന്ന ഒന്ന് മാത്രം. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങൾ ശക്തമായപ്പോൾ പലതും ഉയർന്നു വരുന്നു എന്ന് മാത്രം. പരീക്ഷ എഴുതാതെ ഒരാളുടെ മാർക്ക് ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അദ്ദേഹം ജയിച്ചു എന്ന റിസൾട്ട്. അയാളുടെ രാഷ്ട്രീയം അന്വേഷിച്ചപ്പോഴാണ് ആള് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണെന്നറിയുന്നു, പി എം ആർഷോ. അതാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പേര്. പക്ഷേ അത് കോളേജിന്റെ ക്രമക്കേടും എസ് എഫ് ഐയെയും പാർട്ടിയെയും തകർക്കാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗവും എന്നായിരുന്നു വിശദീകരണം. അതിനൊപ്പം തന്നെ മഹാരാജാസ് കോളേജിലെ തന്നെ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് പല കോളേജിലും പഠിപ്പിച്ച കെ വിദ്യയും പിടിയിലായി. അതിൻ്റെ അന്വേഷണവും പുരോഗമിക്കുന്നു. അതിനും തൊട്ടു പിന്നാലെ തന്നെ കായംകുളം എം എസ് എം കോളേജിൽ നിന്നായിരുന്നു അടുത്ത വാർത്ത. ബി കോമിൻ്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എം കോമിന് പ്രവേശനം നേടിയെന്ന വാർത്ത. കൂടുതൽ അന്വേഷണത്തിന് പോകും മുൻപ് തന്നെ നിഖിൽ തോമസ് എന്ന എസ് എഫ് ഐ പ്രവർത്തകൻ ഒളിവിലായി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആർഷ ഒഴികെയുള്ള രണ്ടുപേരും ഇപ്പോൾ ഒളിവിലാണ്. ഫോണും ഓഫ് ചെയ്ത് നിഖിൽ മുങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിഖിലിനെ കോളേജിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി പതിവ് പോലെ ശുപാർശയും എത്തി. സി പി എമ്മിന്റെ ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവാണ് നിഖിലിന് വേണ്ടി ശുപാർശ ചെയ്തത് എന്നാണ് എം എസ് എം കോളേജിന്റെ മാനേജർ അറിയിച്ചത്. നിഖിലിന് വേണ്ടി പോലീസ് വ്യാപകമായി അന്വേഷണം നടത്തി വരികയാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെയും മറ്റും കായംകുളം പോലീസ് ചോദ്യം ചെയ്തു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സി പി എം നേതാവിന്റെ പേര് പറയാൻ അതേസമയം കോളേജ് മാനേജ്മെന്റ് വിസമ്മതിച്ചുവെങ്കിലും ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയാണ് പറഞ്ഞത് അത് കെ എച്ച് ബാബുജാനാണ് ആ പ്രവർത്തകൻ എന്ന ആരോപണം. C P M Kayamkulam area committee secretary Nikhil ചെയ്തത് കൊടും ചതിയാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. കലിംഗ യൂണിവേഴ്സിറ്റി ഇതിനെതിരെ പരാതി നൽകുന്നതിൽ നിന്നും വിസമ്മതം അറിയിച്ചിട്ടുണ്ട്. സംഭവം നടന്നത് കേരളത്തിൽ ആയതുകൊണ്ട് കേരള പോലീസ് തന്നെ അന്വേഷിച്ചാൽ മതി എന്നാണ് കലിംഗ യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം. തനിക്കെതിരെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി കെ എച്ച് ബാബുജാനും രംഗത്തെത്തി. തനിക്ക് മറച്ചുവെക്കാനൊന്നുമില്ലെന്നും വിവരങ്ങൾ കൃത്യമായി കിട്ടിയ ശേഷം പ്രതികരിക്കാം എന്നുമാണ് ബാബുജാൻ പറയുന്നത്. ഇതിനിടയിൽ കേരളത്തിലെ ഒട്ടുമിക്ക കോളേജുകളിലും വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി കേരളം മുഴുവൻ കേസുമായി നിൽക്കുന്ന കെ വിദ്യ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഓടി നടക്കുന്ന തിരക്കിലാണ്. വ്യാജരേഖ കേസിൽ നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുൻ എസ് എഫ് ഐ നേതാവ് കെ വിദ്യ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിലാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്.
ജാമ്യഹർജി ഈ മാസം ഇരുപത്തിനാലിന് കോടതി പരിഗണിക്കും. ജാമ്യഹർജിയിൽ പറയുന്ന ഒരു കാരണം അവിവാഹിതയാണ് എന്നാണ്. ആ പരിഗണന നൽകണമെന്നും വിദ്യ ജാമ്യഹർജിയിൽ പറയുന്നു. ജാമ്യം നിഷേധിക്കേണ്ട തരത്തിലുള്ള കുറ്റം ചെയ്തിട്ടില്ലെന്നും ഹർജിയിൽ പരാമർശമുണ്ട്. അതേസമയം തന്നെ അട്ടപ്പാടി കോളേജിൽ വ്യാജരേഖ ചമച്ചെന്ന കേസിൽ പ്രതിയായ കെ വിദ്യ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിയിരിക്കുന്നു. എന്തായാലും ഇനിയും എം വി ഗോവിന്ദൻ ഈ പ്രശ്നങ്ങളിലൊന്നും തൽക്കാലം പ്രതികരിക്കാതെ മാറിയിരിക്കുകയാണ്. ഇതിനെ സർക്കാരിനെയും സി പി എമ്മിനെയും എസ് എഫ് ഐയെയും തകർക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗം എന്നൊന്നും പറയാൻ വേണ്ടി വായ തുറക്കാനും അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറയാനും തൽക്കാലം അദ്ദേഹത്തിന് ധൈര്യമില്ല എന്ന് തന്നെ കരുതാം. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ വിശാഖിന്റെ അറസ്റ്റും തൽക്കാലം നീട്ടിവെച്ചിരിക്കുന്നത് ഒരാശ്വാസം തന്നെയാണ്.